ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ് കഴിക്കാൻ പോയ വിശേഷങ്ങൾ കണ്ടാലോ. ഞങ്ങൾ പോയതൊരു നന്ദനം എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറന്റാട്ടോ, പ്യുവർ വെജാണ്. അപ്പോൾ പ്യുവർ വെജുള്ള റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റിന് എന്തായിരിക്കും ഐറ്റംസ് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ആ അത് തന്നെ, മസാല ദോശയും ഗീ റോസ്റ്റും. അങ്ങനെ ഞങ്ങൾ എണ്ണമൊക്കെ എടുത്ത് അവിടെ ഓർഡറൊക്കെ ചെയ്ത് അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്ന് കുറച്ച് വേറെ വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം തന്നെ ഞങ്ങളുടെ ഓർഡറും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ അടുത്തതായിട്ട് കോഫി വേണോ ടീ വേണോ, ഇതാണ് അടുത്ത ചർച്ച. പിന്നെ ആ ഫിൽറ്റർ കോഫി ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊന്ന് തന്നെയാണല്ലോ. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും ഓർഡറും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഞങ്ങളതൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കണ്ടെന്ന് അറിയാതെ ഞാൻ കഴിക്കുന്നതും വീഡിയോ എടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ റിയാക്ഷനും ഇങ്ങനെയാണ്. വീഡിയോ എടുക്കുമ്പോൾ ആൾക്കാർ കഴിക്കണത് കണ്ടിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ആളുടെ ഡെമോ കാണിച്ചു തന്ന ആൾ കഴിക്കും. അമ്മച്ചിയും അറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോ എടുക്ക ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ ഞങ്ങളതൊക്കെ ആസ്വദിച്ചെല്ലാം കഴിച്ച് ഒരുവിധം വയറങ്ങ് ഫുള്ളായി. അത് കഴിഞ്ഞ് പിന്നെയുള്ള ചർച്ച എന്ന് പറഞ്ഞാൽ ഇനി അടുത്തത് ഏത് ഡെസ്റ്റിനേഷനിലേക്ക് പോകും എന്നാണ് അടുത്തത്. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചെറിയൊരു ചർച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഡിസൈഡ് ചെയ്തു എവിടെ പോകണമെന്ന്. അപ്പോൾ ആ പോകുന്ന വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.